ജില്ലയിലെ ബി ജെ പിയുടെ വളർച്ചയും ആർ എസ് എസിന്റെ ഇടപെടലും ശ്രദ്ധിക്കണമെന്ന മുന്നറിയിപ്പുമായി സി പി ഐ എം ജില്ലാ സമ്മേളനത്തിന്റെ മറുപടി പ്രസംഗത്തിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പട്ടികജാതി വിഭാഗങ്ങൾക്കിടയിൽ ബി ജെ പി വലിയ തോതിൽ കടന്നുകയറുന്നുവെന്നും എം വി ഗോവിന്ദൻ. അതേസമയം C P I M Thrissur ജില്ലാ സമ്മേളനം ഇന്ന് സമാപിക്കും. പുതിയ ജില്ലാ സെക്രട്ടറിയെയും ജില്ലാ കമ്മിറ്റിയെയും ഇന്നറിയാം. ലെവിൻ കെ വിജയൻ ചേരുന്നുണ്ട് തൃശൂരിൽ നിന്ന്. ലെവിൻ, വിമർശനങ്ങൾ ഒരുപാടാണ്. കരുവന്നൂർ മുതൽ ബി ജെ പി വളർച്ച, ജില്ലയിലെ ബി ജെ പി വളർച്ച വരെ വിശദമായുള്ള ചർച്ച, ആഴത്തിൽ ഇറങ്ങിയുള്ള വിമർശനം, സ്വയം വിമർശനമായിരുന്നു ജില്ലാ സമ്മേളനത്തിൽ ഉടനീളം പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചതിന് തൊട്ട് പിന്നാലെ. അപ്പോൾ ഈ വിമർശനങ്ങൾ എങ്ങനെയായിരുന്നു എന്നത് സംബന്ധിച്ച വിവരങ്ങൾ വേണം, പ്രത്യേകിച്ച് എം വി ഗോവിന്ദന്റെ വാക്കുകൾ സംബന്ധിച്ച്. ഒപ്പം ഇന്ന് തീരു ഈ ജില്ലാ സമ്മേളനം തീരുകയാണ്. കാൽ ലക്ഷത്തിൽ പരം റെഡ് വോളണ്ടിയർമാരുടെ കൂറ്റൻ മാർച്ച് അടക്കമുണ്ട്. വിവരങ്ങൾ.
സേതു, വിശദമായ ചർച്ച നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ സമ്മേളന കാലയളവിലെ സംഘടനാ പ്രവർത്തനങ്ങളും സമര പ്രവർത്തനങ്ങളും അടക്കം പാർലമെന്ററി രംഗത്തെ രാഷ്ട്രീയ നേതാക്കളുടെ ഇടപെടലുകളും അടക്കം വിശദമായ ചർച്ചകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്ന ജില്ലാ സമ്മേളനത്തിൽ നടന്നത്. അഞ്ചര മണിക്കൂർ സമയമാണ് ജില്ലാ സമ്മേളനം രണ്ട് ദിവസങ്ങളിലായി ചർച്ച നടത്തിയത്. പതിനേഴ് ഏരിയ കമ്മിറ്റികളിൽ നിന്നുള്ള പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തു. സമകാലിക രാഷ്ട്രീയം മുതൽ സർക്കാരിൻ്റെയും പാർട്ടിയുടെയും പ്രവർത്തനങ്ങൾ വരെയുള്ള ഓരോ വിവരങ്ങളും ചർച്ചയായി. വിമർശനങ്ങളുണ്ടായി, സ്വയം വിമർശനങ്ങളുണ്ടായി. അതിനെല്ലാം മറുപടി എന്നുള്ള നിലയിലാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്നലെ മറുപടി പറഞ്ഞത്. മറുപടി പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി നമ്മൾ വാർത്തയായി റിപ്പോർട്ട് ചെയ്യുന്നു. ബി ജെ പിയുടെ വളർച്ചയെക്കുറിച്ച് പാർട്ടിക്ക് മൊത്തത്തിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് എം വി ഗോവിന്ദൻ. തൃശ്ശൂർ ജില്ലയിൽ ബി ജെ പിക്കുണ്ടായ നേട്ടത്തെ പ്രത്യേകമായി പരിശോധിക്കണമെന്നും എം വി ഗോവിന്ദൻ ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ പാർട്ടി ബി ജെ പി വലിയ തോതിൽ സ്വാധീനമുണ്ടാക്കുന്നു. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, ദളിതർക്കിടയിൽ, മുസ്ലിങ്ങൾക്കിടയിൽ പ്രത്യേകമായ താല്പര്യത്തോടു കൂടി അവർ പ്രവർത്തിക്കുന്നു. ബി ജെ പി അത്തരത്തിലുള്ള വളർച്ച കൈവരിക്കുന്നു. ആ സാഹചര്യത്തിൽ ആ കൂടുതൽ ആഴങ്ങളിലേക്ക്, ജനങ്ങളിലേക്ക് പാർട്ടി ഇറങ്ങിച്ചെല്ലണം. പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള ആളുകളെ അടർത്തി പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് അതിന് തിരി അത് അതിനെയെല്ലാം മറികടന്നുള്ള സംഘടനാ പ്രവർത്തനം ഇനിയുള്ള നാളുകളിൽ നടത്തേണ്ടതുണ്ട്. വനിതകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിനുകൾ മുന്നോട്ട് പോകണം. ന്യൂനപക്ഷങ്ങളെയും അതോടൊപ്പം തന്നെ എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന, പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെയും മെമ്പർഷിപ്പിൽ കൂടുതലായി കൊണ്ടുവരണം. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങളുടെ മെമ്പർഷിപ്പ് ജില്ലയിലടക്കം കുറവുണ്ടായിട്ടുണ്ട്. ഇത് പരിഹരിക്കണമെന്നുള്ളത് എന്നുള്ളത് പ്രധാനപ്പെട്ട നിർദ്ദേശമായി മറുപടി പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം തന്നെ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ BJP ഉണ്ടാക്കിയ വലിയ നേട്ടം അത് കണ്ടില്ല എന്ന് നടിക്കാനാവില്ല. ചേലക്കര വള്ളത്തോൾ നഗർ കമ്മിറ്റികൾ, അതായത് ചേലക്കര നിയമസഭാ മണ്ഡലത്തിന് കീഴിലുള്ള സി പി എമ്മിൻ്റെ രണ്ട് ഏരിയ കമ്മിറ്റികളും ഇതേക്കുറിച്ച് ഒരു വാക്കുപോലും ചർച്ച ചെയ്തില്ല തുടങ്ങിയ കാര്യങ്ങളും വിമർശനമായി മറുപടി പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. മറ്റൊന്നുള്ളത് സർക്കാരിൻ്റെ പ്രവർത്തനത്തെയാണ്. സർക്കാരിൻ്റെയും മന്ത്രിമാരുടെയും പ്രവർത്തനങ്ങളെ താരതമ്യപ്പെടുത്തുന്നതിൽ കാര്യമില്ല. അതായത് നിലവിലെ പിണറായി സർക്കാരിനെയും ഒന്നാം പിണറായി സർക്കാരിനെയും തമ്മിൽ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ചകളുണ്ടായിരുന്നു. കഴിഞ്ഞ കാലങ്ങളിലെ, അതായത് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലേറിയ പിണറായി സർക്കാരിൻ്റെ മന്ത്രിമാരുടെ പ്രകടനത്തിൻ്റെ അത്രയും ഈ നിലവിലെ സർക്കാരിൻ്റെ മന്ത്രിമാർ പ്രകടനം നടത്തുന്നില്ല എന്നുള്ള വിമർശനങ്ങളുണ്ടായി. അതിന് മറുപടി എന്നുള്ള നിലയിലാണ് തകർന്നടിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരുമായാണ് പിണറായി സർക്കാരിനെ, ഒന്നാം പിണറായി സർക്കാരിനെ താരതമ്യം ചെയ്തത് ജനങ്ങളും പാർട്ടിയുമെല്ലാം. പക്ഷേ അത്തരത്തിലൊരു താരതമ്യത്തിൻ്റെ ആവശ്യമില്ല. നിലവിലെ സർക്കാരിൻ്റെയും മന്ത്രിമാരുടെയും പ്രവർത്തനങ്ങളൊക്കെ മികച്ച നിലയിലാണ് പോകുന്നത് എന്നുള്ളതും പറഞ്ഞു. ചില പദ്ധതികളെ ചൊല്ലിയും ചില സംസ്ഥാന സർക്കാരിൻ്റെ മന്ത്രിമാരുടെ വകുപ്പുകൾക്ക് കീഴിലുള്ള പ്രകടനത്തെ ചൊല്ലിയുമൊക്കെ പരോക്ഷമായും നേരിട്ടും വിമർശനം നടന്നു. അതിൽ പ്രധാനം സംസ്ഥാനത്തെ റോഡുകളുടെ സ്ഥിതിയെക്കുറിച്ചാണ്. മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഇത് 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 വഴിമാറിപ്പോകേണ്ടി വന്ന ജില്ലയാണ് തൃശ്ശൂർ. റോഡുകളുടെ പ്രശ്നങ്ങളെ തുടർന്ന് ഇത്തരത്തിൽ ഈ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള വിഷയങ്ങളും ചർച്ചയായി. സംസ്ഥാനത്തെ റോഡുകളുടെ കാര്യത്തിലും ജലജീവൻ പദ്ധതിയിലും ആ പാർട്ടിയല്ല മറുപടി പറയേണ്ടത്, ബന്ധപ്പെട്ട വകുപ്പുകളും
ഇത്തരം കാര്യങ്ങൾ നോക്കിക്കൊള്ളും എന്നുള്ള കാര്യത്തിലാണ് മറുപടി ഉണ്ടായത്. വിഭാഗീയത പ്രവർത്തനങ്ങൾ തൃശൂർ ജില്ലയിലടക്കം വിഭാഗീയത പ്രവർത്തനങ്ങൾ ശക്തമാണെന്ന് സംസ്ഥാന സെക്രട്ടറി തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചപ്പോഴും തുടർന്നുള്ള മറ്റു കാര്യങ്ങളിലുമൊക്കെ മുന്നറിയിപ്പും വിമർശനവുമായി ഉന്നയിച്ചിരുന്നു. വിഭാഗീയത ഒരു തരത്തിലും അനുവദിക്കാനാവില്ല. വിഭാഗീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് പാർട്ടിയിൽ നിന്ന് ഒരു തരത്തിലുള്ള സംരക്ഷണവും ഉണ്ടാകില്ല എന്നുള്ളതും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി.
ലെവിൻ, അതായത് വിഷയങ്ങളെല്ലാം ഇഴകീറി പരിശോധിച്ചു, സ്വയം വിമർശനം നടത്തി. ഈ പറഞ്ഞതുപോലെ മൂന്ന് വർഷം പിന്നിട്ടിട്ടും കരുവന്നൂർ എന്ന വലിയൊരു മുറിവ് ഉണങ്ങിയിട്ടില്ല എന്ന് ഒരിക്കൽ കൂടി പറയുന്നുണ്ടായിരുന്നു ജില്ലാ സമ്മേളനത്തിൽ ഓരോ പ്രതിനിധികളും. ഈ ചേലക്കരയിൽ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി വലിയ വിജയം നേടിയെങ്കിലും തൃശ്ശൂർ ഏറ്റ മുറിവ് അത് ഉണങ്ങിയിട്ടില്ല. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം അത് ഉണ്ടാക്കിയ ചലനം അത് പാർട്ടിയെ എത്രത്തോളം പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ക്രിസ്ത്യൻ വോട്ടുകളുടെ ഏകീകരണമടക്കം വോട്ട് ചോർച്ചയടക്കം സജീവ ചർച്ചയായി ഉയർന്നു വന്നില്ലേ?
തീർച്ചയായും വോട്ട് ചോർച്ചയടക്കം പ്രതിനിധികളടക്കം വിമർശനം ഉന്നയിച്ചു. സംഘടനാ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ച ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയും ഇത്തരത്തിൽ വോട്ട് ചോർച്ച, ന്യൂനപക്ഷങ്ങൾക്കിടയിലുണ്ടായ വിള്ളൽ, അതോടൊപ്പം തന്നെ സംഘടനാപരമായി സി പി എമ്മിന് ചോർന്നു പോയ വോട്ടുകളെ കുറിച്ചെല്ലാം ചർച്ച നടത്തി. സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവവും BJP നടത്തിയ, പ്രധാനമന്ത്രി നേരിട്ടെത്തി നടത്തിയ ഒരു ക്യാമ്പയിനുമൊക്കെ ഇതിന് പലവിധത്തിലുള്ള കാരണങ്ങളായെങ്കിലും മാറിയെങ്കിലും അതിനെ മറികടക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് പാർട്ടി ജില്ലാ സമ്മേളനത്തിൽ വിലയിരുത്തപ്പെടലുകൾ ഉണ്ടായത്. അത് അത് മറികടക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. പ്രത്യേകിച്ച് BJP ക്ക് ഒരു കേന്ദ്രമന്ത്രിയെ കിട്ടിയ ജില്ല കൂടിയാണ് തൃശ്ശൂർ. അവിടെ BJP വരുന്ന സമയങ്ങളിൽ പ്രവർത്തനം കൂടുതൽ വിപുലീകരിക്കും. അത് മറികടക്കുന്നതിന് വേണ്ടിയുള്ള സംഘടനാ ശക്തി ആർജിക്കണം, കരുത്താർജിക്കണം എന്നുള്ളതാണ് എം വി ഗോവിന്ദനും ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളുമൊക്കെ ആവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റേതായിട്ടുള്ള മറുപടി പ്രസംഗമുണ്ടായിരുന്നു. അദ്ദേഹത്തിനെതിരെ ചില വിമർശനങ്ങളും ജില്ലാ കമ്മിറ്റിക്കെതിരെ ചില വിമർശനങ്ങളും ഉണ്ടായി. അതിനെ തിരുത്തി എം എം വർഗീസ് ഇന്നലെ മറുപടി പ്രസംഗം നടത്തുകയും ചെയ്തു. പാർട്ടി ജില്ലാ നേതൃത്വം നിർജീവമാണെന്നുള്ള വിമർശനത്തെ എം എം വർഗീസ് എതിർത്തു. ജില്ലയിൽ പരാതി ഉയർന്ന എല്ലാ വിഷയങ്ങളിലും പാർട്ടി ജില്ലാ കമ്മിറ്റി നേരിട്ടിടപെട്ടു. കരുവന്നൂർ അടക്കം കുട്ടനല്ലൂർ ബാങ്ക് അടക്കമുള്ള എല്ലാ വിഷയങ്ങളിൽ വിഷയങ്ങളിലും പാർട്ടി പരാതികൾ പരിശോധിച്ചു, കമ്മീഷനുകളെ നിയമിച്ചു. അല്പം വൈകിയാണെങ്കിലും കൃത്യമായ നടപടിയെടുത്തു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ പോലും ആ ആ നടപടിക്ക് വിധേയരാക്കി എന്നുള്ള നിലയിലാണ് എം എം വർഗീസ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ എം എം വർഗീസും തൃശ്ശൂരിലെ ലോക്സഭാ വിജയത്തെക്കുറിച്ച് എം വി ഗോവിന്ദൻ ബി ജെ പിയുടെ വിജയത്തെക്കുറിച്ച് വിമർശനം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം ആ അദ്ദേഹത്തെ അതിനെ എതിർക്കുന്ന തരത്തിലല്ലെങ്കിൽ പോലും അതിനെ അതിനെതിരെ ചില ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. ബി ജെ പിയുടെ വിജയം അത് ആ വിജയം അംഗീകരിക്കുമ്പോഴും പക്ഷേ പാർട്ടിയും സി പി എമ്മും നടത്തിയ പ്രവർത്തനം, LDF നടത്തിയ പ്രവർത്തനം ഒട്ടും പിന്നിലല്ലായിരുന്നു എന്നുള്ളതാണ് എം എം വർഗീസ് മറുപടി പ്രസംഗത്തിൽ സംസാരിച്ചത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെയും ഒക്കെ വലിയ പാർലമെന്ററി വിജയങ്ങൾ എടുത്തു കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ഉദാഹരണം പറഞ്ഞത്. ഏതായാലും സമഗ്രമായ ചർച്ച, സംഘടനാ ചർച്ച, അത്തരത്തിലുള്ള ചർച്ചകൾക്ക് കൂടി നടന്നു. പ്രധാനപ്പെട്ട ചില മറ്റു കാര്യങ്ങൾ കൂടിയുണ്ട്.
ലെവിനി, ഇനിയിപ്പോ അറിയേണ്ടത് പുതിയ ജില്ലാ സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി, ആരൊക്കെയാണ് സെക്രട്ടറി സ്ഥാനത്തേക്ക് സജീവ പരിഗണനയിലുള്ളത്?
പ്രത്യേകിച്ച് നാൽപ്പത്തിരണ്ട് അംഗ നിലവിലെ ജില്ലാ കമ്മിറ്റിയാണ് നിലവിലുള്ളത്. ഈ ജില്ലാ കമ്മിറ്റിയിൽ പത്തോളം ആളുകൾ ഒഴിവാകും. പ്രായപരിധിയും അതോടൊപ്പം തന്നെ അനാരോഗ്യവും അടക്കമുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കൊണ്ട് ഇത്തരം ആളുകൾക്ക് ഒഴിവാകേണ്ടി വരും. പത്ത് പത്തോളം പുതുമുഖങ്ങൾ ഈ ജില്ലാ കമ്മിറ്റിയിലേക്ക് പുതുതായി എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ജില്ലയിൽ നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി അയ്യായിരമായിരുന്ന പാർട്ടി മെമ്പർഷിപ്പ് നാൽപ്പത്തി ഏഴായിരമായി ഉയർന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ജില്ലാ കമ്മിറ്റിയിലും അംഗ സംഖ്യയിൽ വർധനവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നിലവിൽ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന എം എം വർഗീസിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹം പാർട്ടി നിശ്ചയിച്ച പ്രായപരിധിയോട് അടുക്കുന്നു. ഏകദേശം ഇനി ഒരു ഒന്നര വർഷത്തോളം മാത്രമാണ് അദ്ദേഹത്തിന് എഴുപത്തി നാല് വയസ്സോളം ആയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഒന്നര വർഷത്തോളമാണ് ഇനി പ്രായപരിധി ഈ പാർട്ടിയുടെ ഭാരവാഹിത്വത്തിൽ അവസാനിക്കുന്നത്. നിലവിൽ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അങ്ങനെയെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളടക്കം കണക്കിലെടുത്തുകൊണ്ട് എം എം വർഗീസിന് ഒരു മാറ്റമുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ എം എം വർഗീസിന് മാറ്റമുണ്ടായാൽ പകരം ജില്ലാ സെക്രട്ടറി സ്ഥാനങ്ങളിലേക്ക് പരിഗണിക്കുന്നത് പ്രധാനമായും രണ്ടുപേരെയാണ്. ഒന്ന് എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയും നിലവിലെ സി ഐ ടിയുവിന്റെ ജില്ലാ പ്രസിഡന്റുമായിട്ടുള്ള യു പി ജോസഫ് ജില്ലയിലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹം ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ പേരായി ഉയർന്നു കേൾക്കുന്നത് ഗുരുവായൂരിലെ മുൻ M L A K V Abdul ഖാദറിന്റേതാണ്. നിലവിലെ LDF ജില്ലാ കൺവീനറാണ്, സി പി എമ്മിന്റെ സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ അംഗമാണ്. ഈ രണ്ടു പേരുടെ പേരുകളാണ് സജീവമായി ഉയർന്നു കേൾക്കുന്നത്, പരിഗണനയിലുള്ളത്.
ശരി ശരി ലെവിൻ, തൃശൂർ ജില്ലാ സമ്മേളനം ഇന്ന് സമാപിക്കുമ്പോൾ പുതിയ ജില്ലാ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റിയെയും ഇന്നറിയാം.
അന്തിമ തീരുമാനങ്ങൾ.
ഒപ്പം തന്നെ വളരെ വിശദമായ ഇഴകീറിയുള്ള പരിശോധനയാണ് ഈ സമ്മേളനത്തിൽ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസത്തിൽ ഈ കരുവന്നൂർ തട്ടിപ്പ് പുറത്തു വന്നതിനു ശേഷം സി പി എം സമ്മേളനം നടന്നു. പിന്നീട് മൂന്ന് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഈ കരുവന്നൂർ സൃഷ്ടിച്ച മുറിവ് അതുണങ്ങിയിട്ടില്ല. പോലീസിനെതിരെ നേതാക്കൾ വിമർശിച്ചു. ബി ജെ പിയുടെ വളർച്ച സംബന്ധിച്ച് വിശദമായ ചർച്ചകൾ നടന്നു. വോട്ടുകൾ ചോർന്നത്, വോട്ട് ബാങ്കിൽ വന്ന ചോർച്ച സംബന്ധിച്ച വിശദമായ ചർച്ച. ഒപ്പം തന്നെ പ്രാദേശിക വിഷയങ്ങളിൽ നേതാക്കൾ ഇടപെടുന്ന രീതി, എസ് എഫ് ഐക്കെതിരെ വിമർശനം തുടങ്ങി എല്ലാ വിഷയങ്ങളും ഇഴകീറി പരിശോധിച്ചാണ് ജില്ലാ സമ്മേളനം നടന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു തൃശ്ശൂരിൽ നിന്ന് ലെവിൻ കെ വിജയൻ.